തളിപ്പറമ്പ് പുളിമ്പറമ്പിൽ ക്ഷേത്രഭണ്ഡാരം പൊളിച്ച് പണം കവർന്ന നിരവധി കേസുകളിൽ പ്രതിയായ യുവാവിനെ അതിസാഹസികമായി പിടികൂടി വനം വകുപ്പ് ജീവനക്കാരൻ. തളിപ്പറമ്പ് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലെ നൈറ്റ് വാച്ചർ ഷാജി ബക്കളമാണ് പ്രതിയെ പിടികൂടിയത്.
തളിപ്പറമ്പ് പോലീസ് പരിധിയിലെ പുളിമ്പറമ്പ ഫോറസ്റ്റ് ഓഫീസിനു സമീപത്തെ തോട്ടാറമ്പ മുത്തപ്പൻ ക്ഷേത്രത്തിലാണ് വെള്ളിയാഴ്ച പുലർച്ചെ രണ്ടു മണിയോടെ കവർച്ച നടന്നത്. ഭണ്ഡാരം തകർക്കുന്ന ശബ്ദം കേട്ട് തൊട്ടടുത്ത തളിപ്പറമ്പ് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലെ നൈറ്റ് വാച്ചർ ഷാജി ബക്കളവും തളിപ്പറമ്പിലെ ഓട്ടോറിക്ഷ ഡ്രൈവർ കെ സഫ്വാനും ചേർന്ന് നടത്തിയ ഇടപെടലാണ് മോഷ്ടാവിനെ പിടികൂടാൻ പോലീസിനെ സഹായിച്ചത്. നിരവധി കവർച്ചാ കേസുകളിൽ പ്രതിയായ പരിയാരം സ്വദേശിയായ ജോഷിയാണ് പിടിയിലായത്. മോഷണത്തിന് കൂടെയുണ്ടായിരുന്ന അന്യസംസ്ഥാനക്കാരൻ ഓടി രക്ഷപ്പെട്ടു. പുലർച്ചെ എന്തോ കുത്തിപ്പൊളിക്കുന്ന ശബ്ദം കേട്ട് ക്ഷേത്രഭാഗത്തേക്ക് നോക്കിയപ്പോൾ രണ്ടുപേർ ഭണ്ഡാരം തകർത്ത് ചില്ലറ വാരിയെടുക്കുന്ന കാഴ്ചയാണ് കണ്ടതെന്ന് ഷാജി പറഞ്ഞു.
എന്തോ പാത്രം പോയിരുന്ന പോലത്തെ സൗണ്ട് കേട്ട് ഞാൻ ഞാൻ ശ്രദ്ധിച്ച്. അപ്പോൾ അതിന്റെ തൊട്ട് ബേക്കിലത്തെ വീട്ടിലവർ രാത്രി പന്ത്രണ്ട് മണി വരെല്ലാം അവിടെ ഉറങ്ങാണ്ട് ഉണ്ടാവലുണ്ട്. അപ്പോൾ അവിടുത്തെ ആണെന്ന് വിചാരിച്ച് ഞാൻ അധികം ശ്രദ്ധിച്ചില്ല. പിന്നെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ആദ്യം സൗണ്ട് കേട്ടിട്ട് ഞാൻ സമയം നോക്കുമ്പോൾ രണ്ടേ ഇരുപത് രണ്ടേ പത്ത് കഴിഞ്ഞ്. അപ്പോൾ ഞാൻ താഴെ ഇറങ്ങി നോക്കി. താഴെ ഇറങ്ങി നോക്കുമ്പോഴേക്കും അമ്പലത്തിന്റെ ഭണ്ണാരം പൊളിച്ച് ചില്ലറ വാരി താഴെ ഇടുന്ന കണ്ടത്. അത് കഴിഞ്ഞ് ഞാൻ അപ്പാട് ഞാൻ മേലെ വന്ന് റൂമിൽ വന്ന് ഫോണെടുത്ത് താഴെ ഗേറ്റിന്റെ അവിടെ പോകുമ്പോഴത്തേക്ക് ഒരു ഓട്ടോ വരുന്നുണ്ട്. ഓട്ടോന് കൈ നീട്ടി. അപ്പോൾ ഓട്ടോക്കാരനോട് ഞാൻ സംഭവം പറഞ്ഞു. ഞാൻ ഓട്ടോക്കാരനും റോഡിലേക്ക് അമ്പലത്തിന്റെ അടുത്തേക്ക് പോകുമ്പോഴത്തേക്കും അവർ ഓടാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ഒരു ഒരു ഹിന്ദിക്കാരനും ഒരു മലയാളിയും ഉണ്ടായിരുന്നു, ഒരു ജോഷി എന്ന് പറഞ്ഞ പരിയാരത്തില്ലേ. അപ്പോൾ ഹിന്ദിക്കാരന്റെ ഒപ്പം ഞാൻ ഓടി, മറ്റാളൊപ്പം ഓട്ടോ ഡ്രൈവർ ഓടി. അപ്പോൾ ഹിന്ദിക്കാരൻ പറയുന്നുണ്ട്, ചേട്ടാ ഒരാൾ കൂടി ഉണ്ട് ചേട്ടാ എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ പുളിമ്പറമ്പ് പാലമുത്തപ്പന്റെ ഒരു ഏകദേശം ഒരു കിലോമീറ്ററോളം ഓടി. അവിടുന്ന് റൈറ്റിലേക്കുള്ള റോഡ് കട്ട് ചെയ്ത് പിന്നെ ചങ്ങനെ കണ്ടിട്ടില്ല. പിന്നെ ഞാനൊരു ഇരുപത് മിനിറ്റോളം അവിടെ കാത്തുനിന്ന്. അതിനിടയ്ക്ക് ഞാൻ തളിപ്പറമ്പ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു, നമ്മളെ പ്രമോദ് സാറ് വിവരം അറിയിച്ചു കടമ്പേരിയിലെ.
വിവരമറിയിച്ചതിനെ തുടർന്ന് ക്ഷേത്ര കമ്മിറ്റിക്കാരും സ്ഥലത്തെത്തി. പരിചയക്കാരനായ തളിപ്പറമ്പ് സ്റ്റേഷനിലെ പോലീസുകാരൻ പ്രമോദ് കടമ്പേരിയെയും ഷാജി വിവരമറിയിച്ചു. അദ്ദേഹം വിവരം കൈമാറിയതിനെ തുടർന്ന് മൂന്ന് മണിയോടെ പോലീസ് സംഘവും സ്ഥലത്തെത്തി. തുടർന്ന് ജോഷിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. News bureau, Taliparamba.